യൂത്ത് കോൺഗ്രസ് നെന്മാറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ സമ്പൂർണ്ണ എ+ നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. KPCC general secretary professor K A തുളസി ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും മികച്ച വിജയം കരസ്ഥമാക്കിയിട്ടുള്ള കുട്ടികൾക്ക് പോലും അവർ ആഗ്രഹിക്കുന്ന കോഴ്സുകൾ കരസ്ഥമാക്കാനുള്ള ഒരു സംവിധാനം നമ്മുടെ സംസ്ഥാനത്തില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ നമ്മുടെ ഓൺലൈൻ മീഡിയകളിലും അതുപോലെ തന്നെ ടെലിവിഷൻ ചാനലുകളിലും വാർത്താ മാധ്യമങ്ങളിലും ഒക്കെ നമ്മൾ ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ട് പോയേ മതിയാവുകയുള്ളൂ. കാരണം ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞ് ഇരിക്കുന്ന ഒരു സമയം കൂടിയാണ്, റിസൾട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഈ തെരഞ്ഞെടുപ്പിനൊക്കെ വീടുകളിൽ പോയി പ്രവർത്തിച്ച ഒരുപാട് ആളുകൾ ഇവിടെയുണ്ട്. അപ്പൊ അവരൊക്കെ, അവരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് കൂടുതൽ നന്നായിട്ട് ഇക്കാര്യം അറിയാം. കാരണം പഠിക്കുന്നതിന് വേണ്ടിയും ജോലിക്ക് വേണ്ടിയും നമ്മുടെ സംസ്ഥാനം വിട്ട് അന്യനാടുകളിലേക്ക്, പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിലേക്ക് അടക്കം പോയ ചെറുപ്പക്കാരുടെ, വിദ്യാർത്ഥികളുടെ ഒക്കെ എണ്ണം വലിയൊരു സംഖ്യയാണ്. നമുക്കത് കൃത്യമായിട്ട് പറഞ്ഞ് ഓരോ കുടുംബത്തിൽ നേരിട്ട് ചെല്ലുന്ന ആളുകൾക്ക് അത് കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ശരത് ബാലൻ അധ്യക്ഷനായി. KPCC digital media cell convener doctor Sarin മുഖ്യപ്രഭാഷണം നടത്തി. K R Padmakumar, K I Abbas, S Vinod, R Suresh, Pratheesh Madhavan, M Vaishakh, Manuprasad, C C Sunil, മറ്റംഗങ്ങൾ പങ്കെടുത്ത് സംസാരിച്ചു. UTV news, Palakkad.